നമസ്കാരം. നമ്മൾ ജൈവകൃഷി മേഖലയിൽ പുരാതന കാലം മുതൽ ചാണകം, മൂത്രം, പച്ചിലവളം ഇങ്ങനെയുള്ള കൃഷിരീതിയാണ് ജൈവകൃഷി എന്ന് പല ആളുകളും വിചാരിച്ചാണ് ഇന്നും കൃഷി ചെയ്തു പോരുന്നത്. ശരിക്കും നമുക്ക് മണ്ണിൽ വേണ്ട പതിനേഴ് മൂലകങ്ങൾ അല്ലെങ്കിൽ ചെടികൾക്ക് ലഭ്യമാകേണ്ട പതിനേഴ് എലമെൻസും ചെടികൾക്ക് കിട്ടുമ്പോഴാണ് ശരിക്ക് നമ്മളുടെ കൃഷി ശരിയാവുകയുള്ളൂ. അതിൽ നമ്മൾ ഈ പറയുന്ന ഹൈഡ്രജനും ഓക്സിജനും കാർബണും അന്തരീക്ഷത്തിൽ നിന്ന് ചെടികൾക്ക് കിട്ടും. പക്ഷേ N P K, nitrogen, phosphorus, potassium, നമുക്കറിയാം കെമിക്കൽ ഫാമിങ്ങിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അവർ ചെടീനെയാണ്. അതായത് ഈ ചെടികൾക്ക് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം കൃത്യമായ അളവിൽ കൊടുത്ത് ഒരു ഉൽപ്പന്നം എടുക്കുക. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു തക്കാളി കഴിച്ചു അല്ലെങ്കിൽ ഒരു നെല്ലിക്ക കഴിച്ചു, അപ്പോൾ അതിൽ നിന്ന് കിട്ടേണ്ട ന്യൂട്രീഷൻ ഒന്നും തന്നെ നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. കാരണം മണ്ണിലുണ്ടെങ്കിലേ മരത്തിലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ശരിക്ക് മണ്ണിൽ വേണ്ട പതിനാല് മൂലകങ്ങളും മണ്ണിൽ കൊടുത്തുകൊണ്ടാണ് കൃഷി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, അതുപോലെ തന്നെ കാൽസ്യവും മഗ്നീഷ്യവും സൾഫറും മാംഗനീസും എല്ലാം സിലിക്കായും മോളിഡിമിനും എല്ലാ മൈക്രോ ന്യൂട്രിയൻസും മണ്ണിൽ കിട്ടുന്ന രീതിയിൽ എല്ലാ എലമെൻസും പതിനാല് എലമെൻസും മണ്ണിൽ കിട്ടുന്ന രീതിയിലേക്ക് ജൈവകൃഷി മാറ്റുമ്പോഴാണ് ശരിക്കും കുറഞ്ഞ ചിലവിൽ നമുക്ക് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ചെടികളെ ശരിക്ക് പറഞ്ഞാൽ ചെടികളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ വർദ്ധിപ്പിച്ച് ശരിക്കും നല്ല റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റുകളാണ് ശരിക്ക് P G R plant growth regulators എന്ന് പറയുന്ന എസ് പി സി ഡെവലപ്പ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകൾ. അതിൽ ഹ്യൂമിക്ക് പ്രധാനമായും ചെടികളുടെ റൂട്ട് ഫോർമേഷൻ, വേരുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഹ്യൂമിക്ക് അപ്ലൈ ചെയ്യുന്നത്. ശരിക്കും നമുക്ക് ഹ്യൂമിക്ക് അറിയാം, മണ്ണിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. കൽക്കരിയുടെ അല്ലെങ്കിൽ ഗ്രേ കളറിലുള്ള കൽക്കരിയുടെ ഒരു ഭാഗമാണ് നമ്മളുടെ ഹ്യൂമിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹ്യൂമിക്ക് നമ്മൾ മണ്ണിൽ അപ്ലൈ ചെയ്യുമ്പോൾ ശരിക്കും രണ്ട് തരം വേരുകളുണ്ട് ചെടികൾക്ക്. ഒന്ന് സൈഡിലേക്ക് വരുന്ന നാര് വേരുകൾ, പക്ക വേരുകൾ, അല്ലെങ്കിൽ രണ്ടാമത് തായ് വേരുകൾ. അപ്പോൾ ഈ പക്ക വേരുകളാണ് ശരിക്കും പറഞ്ഞാൽ ചെടിക്ക് വേണ്ട വളവും വെള്ളവും എല്ലാം എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഹ്യൂമിക് ഉപയോഗിക്കുന്ന ചെടികൾക്ക് വളരെ പെട്ടെന്ന് ഈ ചെറുവേരുകൾ ധാരാളമായിട്ട് ഉണ്ടാവുകയും അത് വളരെ പെട്ടെന്ന് ചെടികളുടെ വളർച്ചയ്ക്ക് കാരണമാവുകയും അങ്ങനെ ചെടികൾ ധാരാളം എൻസൈം ഉൽപ്പാദിപ്പിക്കുകയും സാധാരണ കിട്ടുന്നതിൽ നിന്ന് ഇരട്ടി വിളവിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഏറ്റവും ഉത്തമമായ ഒരു പ്രോഡക്റ്റാണ് നമ്മളുടെ എസ് പി സിയുടെ ഹ്യൂമിക്ക്. ഇതിൻ്റെ ഡൈലൂഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ലിറ്റർ ആണെങ്കിൽ അതിൽ രണ്ട് എം എൽ മാത്രം മതി. ഇത് ഇത് തനിയെയാണ് ഒരു ചെടിക്ക് ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ യൂസ് ചെയ്താൽ മതി. അത് വലിയ ചെടികൾക്കാണെങ്കിൽ അങ്ങനെ ഡൈലൂഷൻ നടന്ന അത് മൂന്ന് ലിറ്റർ അഞ്ച് ലിറ്റർ ആ ചെടിയുടെ സൈസ് അനുസരിച്ച് നമ്മൾക്ക് ചെടിയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ സ്പ്രേ ആണ് ചെയ്യുന്നതെങ്കിൽ വളരെ കുറച്ച് മാത്രമാണ് ശരിക്കും നമ്മൾക്ക് ഒരു ഒരു ലിറ്റർ കൊണ്ട് ചിലപ്പോൾ ഒരു ഏക്കറിലധികം വിളകൾ കവർ ചെയ്യാൻ പറ്റും. വളരെ ചെറിയ ചിലവിൽ ചെടികളൊക്കെ നല്ല വിളവ് കിട്ടുന്ന. അതുപോലെ തന്നെ നമുക്കറിയാം ചെടികൾ ഏറ്റവും പ്രധാനമായിട്ട് വളരാൻ ഇന്ന് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മണ്ണിൻ്റെ പി എച്ച് ആണ്. പി എച്ച് പൂജ്യം മുതൽ പതിനാല് വരെ ആവണം. അപ്പോൾ ന്യൂട്രൽ പി എച്ച് ഏഴായിരിക്കണം. ഏഴിൽ താഴെയുള്ള മണ്ണ് അസിഡിക് സോയിലാണെങ്കിൽ കൃഷി ശരിയാവില്ല. ഇതൊന്നും കർഷകൻ ഇന്ന് അറിയില്ല. പക്ഷേ നമ്മളുടെ ഹ്യൂമിക്ക് ആപ്ലി ആപ്ലിക്കേഷൻ വഴി ശരിക്കും അസിഡിക് സോയിലായിരിക്കുന്ന മണ്ണിൻ്റെ പി എച്ച് ഏഴിലേക്ക് എത്തി മണ്ണ് ആൽക്ലൈൻ ആകുന്നതിനും ചെടികളുടെ ശരിയായ വളർച്ചയ്ക്കും ശരിയായ ഉൽപ്പാദനത്തിനും പ്രധാനമായിട്ടും റൂട്ട് ഫോർമേഷനും ഇതൊരു വണ്ടർഫുൾ പ്രോഡക്റ്റാണ് എസ് പി സിയുടെ ഹ്യൂമിക്.